ചിന്നു ചേച്ചി, എനിക്ക് സെറ്റ് സാരി ഒന്ന് ഉടുപ്പിച്ചു തരുമോ? കുഞ്ഞി പിള്ളേരെ പോലെ സാരിയുമായി വന്നു നിന്ന് ചോദിക്കുന്ന മാളുവിനെ കാണെ അവൾക്ക് ചിരി വന്നുപോയി. ഇങ്ങി വന്നേ എന്റെ ഏട്ടത്തിക്കുട്ടി, സാരിയൊക്കെ ഈ ചിന്നു ഇപ്പോൾ ഉടുപ്പിച്ചു തരില്ലേ? ചിന്നു പറഞ്ഞു തീരുമ്പോൾ തന്നെ നല്ല ഭംഗിയായി മാളുവിന് സെറ്റ് സാരി ഉടുപ്പിച്ചു കൊടുത്തു. അവളും അതുപോലെ സെറ്റ് തന്നെ ഉടുത്ത് ഒരുങ്ങിയിറങ്ങി. നന്ദനും ഉണ്ടായിരുന്നു. അച്ചമ്മയുടെ യാത്ര പറഞ്ഞ് മൂവരും അമ്പലത്തിലേക്ക് ഇറങ്ങി. കണിക്കൊന്നയും ഉറക്കം തൂങ്ങിയും പൂവിട്ട് നിൽക്കുന്ന ചെറിയ നടപ്പാതയിലൂടെ കൈപിടിച്ച് കൂട്ടുകാരെ പോലെ മാളുവും ചിന്നുവും പതിയെ നടന്നു. അവർക്കൊപ്പം നന്ദനും. ഏട്ടത്തി മുമ്പ് ഇവിടെയൊക്കെ വന്നിട്ടുണ്ടോ? ചിന്നു മാളുവിന്റെ കൂടെ നടക്കുമ്പോഴാണ് ചോദിച്ചത്. ഇല്ല, ആദ്യമായിട്ടാണ് ഇവിടെ. ഞാനും സുശീലാമ്മയും പണ്ട് ശിവന്റെ അമ്പലത്തിലാണ് പോവുക. എനിക്കിങ്ങനെയൊക്കെ നടക്കാനും ഇതൊക്കെ ഇങ്ങനെ തൊടാനുമൊക്കെ എന്തിഷ്ടമാണെന്നോ. വിടർന്ന മിഴിയോടെ റോഡരികിൽ നിൽക്കുന്ന കാട്ടുകനകാമ്പരവും ചെമ്പരത്തിയുമൊക്കെ നോക്കി തൊട്ട് തലോടി പറഞ്ഞുകൊണ്ട് വരുന്ന മാളുവിനെ കാണെ നന്ദനും ചിന്നുവിനും വല്ലാത്ത സങ്കടത്തോടൊപ്പം ഇഷ്ടവും വാത്സല്യവും തോന്നി. ഈ അമ്പലത്തിലെ ഭഗവതിയോട് നമ്മൾ മനസ്സറിഞ്ഞ് എന്ത് ചോദിച്ചാലും തരുമെന്നാണ്. ഏട്ടത്തിക്ക് എന്താണോ ഏറ്റവും വലിയ ആഗ്രഹം അത് ഇന്നിവിടെ ചോദിച്ചോ, ഭഗവതി തരും. ചെരുപ്പൊക്കെ ഇവിടെ ഇട്ടിട്ട് നിന്നാൽ മതി, ഞാൻ പോയി അർച്ചനയ്ക്ക് കൊടുക്കാൻ റെസിപ്റ്റ് എഴുതി വരാം. ഇരുവരോടും പറഞ്ഞിട്ടാണ് നന്ദൻ പോയത്. റെസിപ്റ്റ് എഴുതി നന്ദൻ വരുമ്പോൾ മാളുവും ചിന്നും കൂടെ അവന്റെ അരികിലേക്ക് ചെന്നു. മൂവരും ഒരുമിച്ചാണ് അമ്പലത്തിനുള്ളിൽ കയറിയതും തൊഴുതു പ്രാർത്ഥിച്ചതും. എന്റെ ഏട്ടത്തി, എന്താണ് ഇത്ര വലിയ പ്രാർത്ഥന? എത്ര നേരം ഞാൻ നോക്കി നിന്നെന്ന് അറിയാമോ? പ്രസാദമൊക്കെ പരസ്പരം തൊട്ടുകൊടുത്ത് ചെരുപ്പുമിട്ട് പുറത്തേക്ക് നടക്കുമ്പോൾ ചിന്നു ചോദിച്ചു, ഈ ടീച്ചറെ, പ്രാർത്ഥിച്ചത് എന്താണെന്ന് ചോദിക്കാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? നന്ദൻ ചിന്നുവിന്റെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ചോദിച്ചു. ഓ, ഞാനേ അത് ഓർത്തില്ല കേട്ടോ ഏട്ടത്തി. ചിന്നു മാളുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആൽമരത്തിന്റെ ചുവട്ടിലെ ഇരിപ്പിടത്തിലേക്ക് ചെന്നിരുന്നു. ഒപ്പം നന്ദനും ഉണ്ടായിരുന്നു. രണ്ടാളും ഇവിടെ ഇരുന്നു. ഈ റോഡിനപ്പുറത്തെ സൈഡിൽ നല്ല തേൻനെല്ലിക്ക കിട്ടും, ഞാൻ വാങ്ങിയിട്ട് വരാം കേട്ടോ. നന്ദൻ കുറച്ച് ദൂരെ മാറിക്കാണുന്ന പെട്ടിക്കട ചൂണ്ടി പറഞ്ഞിട്ട് മുണ്ടും മടക്കി കുത്തി അങ്ങോട്ട് പോയി. ആ സമയം തന്നെ റോഡിന് ഓരം ചേർന്ന് ഒരു ആഡംബര കാർ കൊണ്ടു നിർത്തി. അതിൽ നിന്നിറങ്ങിയവനെ കാണാതെ ഇടയ്ക്കിടെ നന്ദൻ വരുന്നു എന്ന് നോക്കി ചിന്നുവിനോട് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു മാളു. ആഹാ, അമ്പാടിയിലെ മാളവിക വാസുദേവൻ ഭ്രാന്തൊക്കെ മാറി സുന്ദരിയായിട്ടുണ്ടല്ലോ. അടുത്ത് വന്നു നിന്ന് അതുൽ പറഞ്ഞതും ഞെട്ടിപ്പിടഞ്ഞ് മാളു എഴുന്നേറ്റ് അവനെ നോക്കി. ആ നിമിഷം അവൾ വിറച്ചുപോയി. നാവൊക്കെ വരണ്ട് കണ്ണൊക്കെ തുറിച്ച് വിറച്ചുകൊണ്ട് മാളു കുഴഞ്ഞു നിലത്ത് വീണു കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. അടുത്ത നിമിഷം അവൻ തിരിഞ്ഞു കാറി കയറി പാഞ്ഞുപോയി. നന്ദേട്ടാ, ഓടി വാ ഏട്ടത്തി. നിലത്ത് കിടന്ന് വിറയ്ക്കുന്ന മാളുവിന്റെ മൂക്കിൽ നിന്ന് രക്തം ഒഴുകുന്നത് കൂടെ കാണെ മാളുവിനെ ചിന്നു അലറി വിളിച്ചൊപ്പം അവളുടെ ഫോൺ ആ കാറിന്റെ നമ്പർ ഒപ്പിയെടുത്തിരുന്നു. കയ്യിൽ കരുതിയ ക്രിക്കറ്റ് ബാറ്റുമായി വിദ്യയുടെ വീട്ടിലേക്ക് ഓടിക്കയറുമ്പോൾ പണ്ട് ചിന്നുവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആളെ അടിച്ച് കാലൊടിച്ച ഇരുപതുകാരനായ നന്ദൻ തന്നെയായിരുന്നു. അപ്പോഴും അതേ വെറിയായിരുന്നു. എന്താ, ആരാ? ആമിമോളെ മടിയിൽ വെച്ച് കളിപ്പിച്ചുകൊണ്ടിരുന്ന ആയ കുഞ്ഞുമായി ഞെട്ടി എഴുന്നേറ്റു. അവനെവിടെ അതുൽ? നന്ദൻ കല്ലിച്ച മുഖത്തോടെ ബാറ്റും പിടിച്ച് ചോദിച്ചു. അതെവിടെ? ആ സ്ത്രീ പറയണോ വേണ്ടയോ എന്ന സംശയത്തിൽ വിക്കി. കള്ളം പറയരുത്. നന്ദന്റെ അലർച്ചയിൽ ആ കുഞ്ഞൊന്ന് ഞെട്ടി പിന്നെ വാവിട്ട് കരഞ്ഞു.
അവനിവിടെ ഉണ്ടോ ഇല്ലയോ പറഞ്ഞിട്ട് കുഞ്ഞിനെ അകത്തേക്ക് കൊണ്ടുപോയേ. നന്ദൻ വീണ്ടും അലറി. ആരായി ബഹളം വെക്കുന്നേ വിദ്യേ? മുകളിൽ നിന്നുള്ള ചോദ്യം കേട്ടതും നന്ദൻ അവരെ ഒന്ന് നോക്കിയിട്ട് മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. അവർ രക്ഷപ്പെട്ടതുപോലെ കുഞ്ഞുമായി റൂമിൽ കയറി വാതിലടച്ചു. എന്റെ കൊച്ചിനെ നോവിക്കാൻ നീ ആരടാ? മുകളിലേക്ക് കയറിയ നന്ദൻ താഴേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന അതുലിന്റെ വലത് കാലിലേക്ക് ബാറ്റ് കൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ട് അലറി. ആ! അതുൽ അലറി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് കാല് മടങ്ങിയിരുന്നു പോയി. അതുലേ, എന്താടാ? മുറിക്കുള്ളിൽ നിന്ന് കുളിച്ച് മുടി തോർത്തിൽ പൊതിഞ്ഞുകൊണ്ട് വിദ്യ വാതിൽ തുറന്ന് ഹാളിലേക്ക് ഓടി വന്ന് ചോദിച്ചു. നിനക്കെന്താടാ എന്റെ വീട്ടുകാര്യം? ഇറങ്ങടാ ഇവിടെ നിന്ന്. വിദ്യ നന്ദന് നേരെ കൈ ചൂണ്ടി. അടുത്ത നിമിഷം ബാറ്റ് വീണ്ടും ഉയർന്നു താണ് അതുലിന്റെ മറ്റേ കാലം തകർത്തു. അവന്റെ നിലവിളി അവിടെ ഉയർന്നു. നീ എന്നോട് വന്ന് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു നിന്നത് അതൊന്നും ആസ്വദിച്ചിട്ടോ അല്ലെങ്കിൽ നിന്റെ അപ്പൻ രാജശേഖരന്റെ പണവും സ്വാധീനവും കണ്ട് ഭയന്നിട്ടോ അല്ല. നിന്നെപ്പോലെയുള്ള കീടങ്ങൾ ഒഴിഞ്ഞു പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് കരുതിയാണ്. ദാ ഈ കിടക്കുന്ന നിന്റെ പൊന്നാങ്ങളയോട് പറഞ്ഞേക്ക്, നന്ദന്റെ പെണ്ണിന് നേരെ ഇനി അവന്റെ നാവോ കണ്ണോ ചലിച്ചാൽ അന്ന് ഇവന്റെ അന്ത്യമാണെന്ന്. കയ്യിലൊന്നുകൂടെ കൊടുത്ത് നന്ദൻ പറഞ്ഞു. അവളെ, ആ ഭ്രാന്തി നിന്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ ഞാൻ വിടില്ലടാ. നീ നോക്കിക്കോ, ഇനി ഒന്നിനും പറ്റിയില്ലെങ്കിൽ അവളെ കൊന്നുകളയും ഞാൻ. ഡീ! അതുലിന്റെ കവളിൽ ഒന്ന് ആഞ്ഞു ചവിട്ടിക്കൊണ്ട് വിദ്യയ്ക്ക് നേരെ കൈ ഉയർത്തി നന്ദൻ. നന്ദ വേണ്ട, വീട്ടുകാർ വന്ന് അതിക്രമം കാണിക്കുന്നു. തറയിൽ കിടന്ന് പുഴുവിനെ പോലെ പിടയുന്ന അതുലിനെ നോക്കി പിന്നിൽ നിന്ന് നന്ദനെ ബലമായി പിടിച്ചു നിർത്തി വിനയൻ ചോദിച്ചു. വന്നോ? നിങ്ങളൊരു മനുഷ്യനാണോ? സ്വന്തം കൂടപ്പിറപ്പിനെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്ന ഇതുപോലെയുള്ളതുങ്ങളെ സേവിക്കാൻ നാണാവില്ലേ നിങ്ങൾക്ക്? ഇതിലും ഭേദം നിങ്ങൾ തൂങ്ങിച്ചാവുന്നതാണ്. വിനയൻ ഒന്നും മിണ്ടാതെ നിലത്ത് കിടന്ന് പിടയുന്ന അതുലിനെയും അവന്റെ അരികിൽ എന്തു ചെയ്യണമെന്നോർത്ത് വെപ്രാളപ്പെടുന്ന വിദ്യയെ നോക്കി നിന്നുപോയി. ഇനി എന്റെ പെണ്ണിന്റെ പിന്നാലെ ഇവരിൽ ആരെങ്കിലും വന്നാൽ കൊല്ലും ഞാൻ രണ്ടിനെയും. പറഞ്ഞേക്ക് പ്രിയപ്പെട്ട ഭാര്യയോടും അളിയനോടും. അവന്റെ കൈ തട്ടി മാറ്റി പറഞ്ഞിട്ട് വെറുപ്പോടെ മൂന്നിനെ നോക്കി നന്ദൻ. അളിയ, എന്നെ വിളിക്കാതെ ചാടിക്കയറി ഇങ്ങോട്ടാണോ മനുഷ്യ വന്നത്? വീടിനുള്ളിൽ കയറി തിക്കും പൊക്കും നോക്കി വന്ന അജി നന്ദനെ കണ്ട് അങ്ങോട്ട് വന്ന് തിരക്കി. കൂടെ നിലത്ത് ചുരുണ്ടു കിടന്ന് പിടയുന്ന അതുലിന്റെ കൈപ്പത്തി ചവിട്ടി ഒന്ന് ഞെരിച്ചു. വേണമെങ്കിൽ ഇവനെ കൊണ്ട് പോയി ആശുപത്രി തള്ളു, വൈകി കാലില്ലാതെ നടക്കേണ്ടി വരും. അജി വാ. വിനയനോട് പറഞ്ഞിട്ട് നന്ദൻ അജിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. വിദ്യയെ, ഇവനെ പിടിക്ക്, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാം. വിനയൻ മനസ്സിലെ വെറുപ്പ് പുറത്തു കാണിക്കാതെ പറഞ്ഞു. നോക്കിക്കോ, അച്ഛൻ ഇങ്ങ് എത്തിക്കോട്ടെ. നിങ്ങളുടെ പിഴച്ച അവളെയും അവളുടെ ദരിദ്രവാസി കെട്ടിയവനും വെറുതെ വിടില്ല ഞാൻ. പകയോടെ മുരണ്ടുകൊണ്ട് വിദ്യ അതുലിനെ താങ്ങിപ്പിടിച്ചു. അച്ചമ്മയും മാളും എന്തെങ്കിലും പറഞ്ഞോ അജി? നന്ദൻ ആകുലതയോടെ തിരക്കി. ഇതൊക്കെ നോക്കിയിട്ട് പോരായിരുന്നു അവന്റെ കാല് തല്ലി ഓടിക്കാൻ പോകുന്നത്? അജി കലിയോടെ തിരക്കി. അങ്ങനെയല്ലടാ, ആ വെട്ടി വിറച്ച് മൂക്കിൽ നിന്ന് ചോര ഒലിപ്പിച്ചുകൊണ്ടുള്ള കിടപ്പ് കാണണം, സഹിക്കില്ല. പിന്നെ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, പേടിച്ചു പോയത് കൊണ്ടാണെന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്തപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വീണത്. നന്ദൻ ബൈക്കിന് പിന്നിലിരുന്ന് അജിയുടെ തോളിൽ മുഖം ചേർത്തു. എങ്കിലും മാളുവിൻ്റെ കൂടെ കുറച്ച് നേരമിരുന്ന് ഒന്ന് ഓക്കെ ആയിട്ട് പോന്നാൽ മതിയായിരുന്നു. അജി പറഞ്ഞുകൊണ്ട് ബൈക്ക് ഗേറ്റ് കടന്ന് വീടിന് മുന്നിൽ കൊണ്ട് നിർത്തി.
എടാ, ഞാൻ എൻ്റെ പെണ്ണിനെ ഏൽപ്പിച്ചത് എൻ്റെ അച്ചമ്മയെ അനിയത്തിയാണ്. ഏതവസ്ഥയിലും അവളെ അവർ കൈവിടാതെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അളിയൻ നിന്ന് അഭിനയിക്കാതെ ഇങ്ങ് പോര്. നന്ദൻ ബൈക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ അജിയോട് പറഞ്ഞു. നന്ദനെ നോക്കി അജി ഒന്ന് ഇളിച്ചു കാണിച്ചു. കയറി വാടാ, ഇളിച്ചോണ്ട് നിൽക്കാതെ. നന്ദൻ വീടിനുള്ളിൽ കയറുമ്പോൾ അജിയെ വിളിച്ചു. കൊച്ചെത്ര സന്തോഷത്തിൽ സാരിയൊക്കെ ഉടുത്ത് പോയതാണ്. വേണ്ടാന്ന് വെച്ചിട്ടും പിന്നെ എന്തിനാ ഇവനൊക്കെ ഇങ്ങനെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്നത്? വാടി തളർന്ന് ബെഡിൽ കിടന്ന് മയങ്ങുന്ന മാളുവിൻ്റെ തലയിൽ തലോടി പറഞ്ഞുകൊണ്ട് അച്ചമ്മ കണ്ണുകൾ തുടച്ചു. അവൾക്കൊന്നുമില്ല അച്ചമ്മേ, വിഷമിക്കല്ലേ അച്ചമ്മേ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ക്ഷീണം ഉണ്ടാകും. ഇതിപ്പോ അടുപ്പിച്ച് രണ്ട് തവണ ആയില്ലേ, അതുകൊണ്ടാണ് തീരെ കുഴഞ്ഞു പോയത്. നന്ദൻ അവർക്കരികിലിരുന്നു. നീ എവിടെ പോയതാടാ പിള്ളേരെ മുറ്റത്ത് കൊണ്ട് വിട്ടിട്ട്? അവർ നന്ദനെ ചുഴിഞ്ഞു നോക്കി. ഞാൻ ഞാനേ ആ പ്ലംബിംഗ് പണി ചെയ്യുന്ന സുദർശൻ ചേട്ടനെ കാണാൻ പോയതാണ്. കള്ളം പറയുന്നതിൻ്റെ പരുങ്ങലോടെ അവൻ അവരെ നോക്കാതെ പിന്നിൽ നിന്ന് ചിരി ഒളിപ്പിച്ച് വെച്ച് ചിന്നുവിനെ നോക്കുന്ന അജിയെ നോക്കി, സഹായിക്കടാ എന്ന പോലെ. അതേ അച്ചമ്മേ, ഞാൻ ചെല്ലുമ്പോൾ ആളിയ ആ ചേട്ടനോട് കാര്യമായി സംസാരിക്കുകയായിരുന്നു. ഉം അജി കൂടെ പറഞ്ഞതും നന്ദനെ ഒന്ന് തറപ്പിച്ച് നോക്കിയിട്ട് ചിന്നുവിനെയും വിളിച്ച് അവർ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വാതിൽ ചാരി. അച്ചമ്മയ്ക്കും ചിന്നുവിനും ദേഷ്യമായോ? ആ കൊച്ചിന് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് കേട്ടപ്പോൾ അജി അവരെയും ചിന്നുവിനെയും മാറി മാറി നോക്കി. ദേഷ്യമൊന്നുമില്ല അജി, പക്ഷെ നന്ദന് ഞങ്ങളോട് തുറന്നു പറയാമായിരുന്നു. അച്ചമ്മ നിറഞ്ഞുപോയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അളിയന് മാളുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആരും അറിയുന്നത് ഇഷ്ടമായിരുന്നില്ല. ഞാൻ പോലും അറിഞ്ഞിട്ട് ചോദിച്ചപ്പോഴാണ് സമ്മതിച്ചത് പോലും. ഇനി ഇതേക്കുറിച്ച് ചോദിക്കേണ്ട, അജി വല്ലായ്മയോടെ പറഞ്ഞു. ചിന്നു അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. ആ, ഞാനൊന്നും ചോദിക്കുന്നില്ല. അല്ല അജി, അവൻ പിള്ളേരെ കൊണ്ട് വിട്ടിട്ട് പോയത് ആ ചെക്കനെ കാണാനല്ലേടാ? അച്ചമ്മ അജിയെ തറപ്പിച്ച് നോക്കി ചോദിച്ചു. അത് പിന്നെ അച്ചമ്മേ, നീ ഉരുണ്ട് കളിക്കണ്ട. അവനെ കാണാൻ പോകാതെ ഇരിക്കണമെങ്കിൽ നന്ദ എൻ്റെ കൊച്ചുമകനല്ലാതെ ഇരിക്കണം. ആ പട്ടിയുടെ കാലും കൈയും തല്ലി ഒടിച്ചോടാ ചെക്കൻ. പിന്നില്ലേ, കൈയും കാലും ഒക്കെ ഒടിഞ്ഞ് പൊടിഞ്ഞിട്ടുണ്ടാവും. കുറച്ച് നാൾ അവൻ കിടക്കയിൽ തന്നെ കിടക്കേണ്ട വകുപ്പ് അളിയൻ കൊടുത്തിട്ടുണ്ട്. അവർ ചോദിക്ക് ആവേശത്തോടെ അജി പറഞ്ഞു. അപ്പോൾ അവൻ്റെ കാല് തല്ലി ഒടിക്കാനാണല്ലേ നന്ദൻ പാഞ്ഞു പിടിച്ച് പോയത്? ഇങ്ങ് വരട്ടെ അവൻ. അച്ചമ്മ നന്ദൻ്റെ മുറിയിലേക്ക് എത്തി നോക്കി പറഞ്ഞു. ഏട്ടൻ മാത്രമല്ലല്ലോ അച്ചമ്മേ, പിന്നാലെ വേറൊരാൾ വെപ്രാളത്തോടെ ഓടിയില്ലേ, അതെന്താ ചോദിക്കാഞ്ഞേ? കണ്ണൊക്കെ കുറിപ്പിച്ചുകൊണ്ട് ചിന്നു ശാരദാമ്മയെ നോക്കി. അത് ശരിയാണല്ലോ, നീ എവിടെ പോയതാടാ ധൃതി പിടിച്ച്? അച്ചമ്മ അജിയെ തറപ്പിച്ച് നോക്കി. ഞാനേ എൻ്റെ അളിയനെ കൂട്ടിക്കൊണ്ട് വരാൻ പോയതാണ്. ബൈക്കിൽ ഇവിടുന്ന് പോയവനെ കൂട്ടിക്കൊണ്ടുവരാൻ നീ ഓട്ടോ പിടിച്ച് പോയോടാ? അച്ചമ്മ കൈ ഓങ്ങിക്കൊണ്ട് ചോദിച്ചു. യോ വിട്ടേക്ക് അച്ചമ്മേ, എനിക്ക് ആ തെണ്ടിക്ക് ഒരെണ്ണം കൊടുക്കാൻ ആഗ്രഹം തോന്നിയിട്ട് പോയതാണ്. ഒറ്റ കണ്ണിറുക്കി ചിന്നുവിനെ നോക്കി അജി പറഞ്ഞു. അജി, കൊച്ചിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ മാറുമല്ലേടാ? നല്ല മോളാണവൾ. ഒരിക്കലും പിരിയാതെ ഈ കുടുംബം ഒരുമിച്ച് കൊണ്ടുപോകാൻ അവൾക്ക് പറ്റും. അച്ചമ്മ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. അവളെ മാനസികമായും ശാരീരികമായും ഒക്കെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് അച്ചമ്മേ. അതുപോലെ കുഞ്ഞിലെ മുതൽ അച്ഛനിൽ നിന്നും സഹോദരന്മാരിൽ നിന്നുമൊക്കെ അവൾ അനുഭവിച്ച ഒറ്റപ്പെടൽ. ആ സുശീലാൻ്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്നേ ആ കൊച്ചി ഈ ഭൂമി വിട്ട് പോയേനെ. എല്ലാ വേദനകളും വിഷമങ്ങളും ഉള്ളിലൊതുക്കി ഒതുക്കി ഇങ്ങനെ ആയതാണവൾ. അജി ചിന്നുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആരും ഇവിടെ അതിനെ മാറ്റി നിർത്തില്ല. ഇവിടെ അവൾക്ക് ചിലപ്പോൾ കാശിന് ബുദ്ധിമുട്ട് വന്നേക്കും, പക്ഷെ സ്നേഹത്തിനോ സന്തോഷത്തിനോ കുറവ് വരില്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ കുട്ടികളെ വളർത്തിയത്, ശാരദാമ്മ സംശയമില്ലാതെ പറഞ്ഞു.
കാര്യങ്ങൾ അറിഞ്ഞ ഉടനെ തന്നെ എത്തി വാസുദേവനും വിഷ്ണുവും ചിഞ്ചുവും കൂടെ തന്നെ സുശീലയും. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അളിയ എന്നെ കൂടെ എന്താ വിളിക്കാഞ്ഞേ? സുശീലയും ചിഞ്ചുവും മാളുവിൻ്റെ അടുത്ത് കൂടിയപ്പോൾ വിഷ്ണു ഹാളിലിരുന്ന് നന്ദൻ്റെ അടുത്തേക്ക് വന്നിരുന്ന് ചോദിച്ചു. അതൊന്നും വേണ്ട വിഷ്ണു, എൻ്റെ പെണ്ണിൻ്റെ കാര്യം ചോദിക്കാൻ ഇപ്പം ഞാൻ മതിയെന്ന് തോന്നി. നന്ദൻ വിഷ്ണുവിൻ്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. സൂക്ഷിക്കണം നന്ദ, അവർ അത്ര നിസ്സാരക്കാരല്ല. എൻ്റെ കൊച്ചിന് ജീവനോടെ കിട്ടിയത് തന്നെ ഭാഗ്യമാണ്. കഴിഞ്ഞു പോയൊരു ഓർമ്മയിൽ വാസുദേവൻ തളർച്ചയോടെ പറഞ്ഞു. എനിക്കറിയാം, പേടിക്കേണ്ടത് ആ വിദ്യയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവളുടെ കയ്യിലെ ഉപകരണമാണ് അതുൽ. നന്ദൻ പല്ല് കടിച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, എനിക്കും അത് തോന്നിയിട്ടുണ്ട്. അവരാണ് ഏട്ടനെ നിയന്ത്രിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഏട്ടൻ അവരെ സഹിക്കുകയാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വിഷ്ണു നന്ദൻ പറഞ്ഞതിന് അനുകൂലമായി പറഞ്ഞു. എനിക്കതൊന്നും അറിയില്ല. അവനിഷ്ടമാണ്, പ്രണയമാണ് എന്നും പറഞ്ഞ് എതിർക്കാൻ കാരണങ്ങളൊന്നുമില്ലായിരുന്നു. വിവാഹം നടത്തിക്കൊടുത്തു, അതിലൊന്നും എനിക്ക് വിഷമമില്ല. പക്ഷെ എൻ്റെ മോള്, അതിൻ്റെ ജീവിതം അവൻ കൂടെ അറിഞ്ഞുകൊണ്ട് നടത്തിയ നാടകമായിരുന്നു എന്ന് അവൻ സമ്മതിച്ചോടെ വെറുത്തതാണ് ഞാൻ അവനെ. അയാൾ കിതപ്പോടെ പറഞ്ഞു. അച്ഛാ മതി, കഴിഞ്ഞത് കഴിഞ്ഞു. മാളുവിൻ്റെ ജീവിതം നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കാണ്. അതിനിനി ആരെയും പഴിചാരണ്ട. വിഷ്ണു അയാളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മാളു കുഞ്ഞെ, എങ്ങനെയുണ്ടിപ്പോ? ക്ഷീണം തോന്നുന്നുണ്ടോ? ബെഡിൽ എഴുന്നേറ്റിരിക്കുന്ന മാളുവിനോട് സുശീല തിരക്കി. കുഴപ്പമൊന്നുമില്ല സുശീലാമ്മേ, പിന്നെ ചെറിയ ക്ഷീണം, അതൊക്കെ മാറിക്കൊള്ളും. അവരുടെ തോളിൽ മുഖം ചേർത്തിരുന്ന് മാളു പറഞ്ഞു. അവളുടെ ഇരിപ്പും മുഖത്തെ വാട്ടവും ഒക്കെ കാണാൻ എല്ലാവർക്കും സങ്കടം തോന്നി. നന്ദ, വീട് പണിയൊക്കെ നടക്കുമല്ലേ മോനെ? അതിനുള്ള ക്യാഷൊക്കെ കുറച്ച് ഞങ്ങൾ തന്നാൽ. വൈകിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നേരം വാസുദേവൻ മുറ്റത്ത് വെച്ച് നന്ദൻ്റെ കയ്യിൽ പിടിച്ചു വെച്ച് സങ്കടത്തോടെ ചോദിച്ചു. ഇപ്പോൾ വേണ്ടച്ചാ, ഞാനൊരു ചിട്ടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കല്യാണത്തിന് എടുക്കേണ്ട ആവശ്യം വന്നില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. നന്ദൻ സ്നേഹത്തോട് തന്നെ അയാളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഇനി ആവശ്യം വന്നാൽ ഒരു മടിയും കൂടാതെ അച്ഛനോട് ചോദിക്കണം കേട്ടോ. അവനെ പുണർന്നുകൊണ്ട് അയാൾ പറഞ്ഞു. തീർച്ചയായും ഒരു മടിയും കൂടാതെ ഞാൻ ചോദിച്ചോളാം. നന്ദനും ചിരിയോടെ സമ്മതിച്ചു. അതോടെ അയാൾ കാറിലേക്ക് കയറി. വിഷ്ണു കാർ പുറത്തേക്ക് ഓടിച്ചു പോയി. അച്ചമ്മേ, ചേച്ചി, മാളു അടുത്തിരുന്ന് വിളിച്ചപ്പോഴാണ് ശാരദാമ്മ കണ്ണു തുറന്ന് നോക്കിയത്. വാസുദേവനൊക്കെ പോയപ്പോൾ വന്ന് കിടന്നതാണ്. അടുത്ത ബെഡിൽ ചിന്നുവുമുണ്ട്. എന്താ മാളു, എന്തിനാ കണ്ണൊക്കെ നിറച്ചിരിക്കുന്നേ? വയ്യേ മോൾക്ക്? ഇരുവരെയും നോക്കി നിറമിഴിയോടെ ഇരിക്കുന്ന അവളെ അച്ചമ്മ ചേർത്ത് പിടിച്ചു. ചിന്നു പതിയെ ചരിഞ്ഞെഴുന്നേറ്റിരുന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ ഏട്ടത്തി, കരയല്ലേ? മാളുവിൻ്റെ കവളിലെ കണ്ണുനീര് തുടച്ചു കൊടുത്തുകൊണ്ട് ചിന്നു പറഞ്ഞു. എന്നോട് വെറുപ്പ് തോന്നല്ലേ അച്ചമ്മേ? എന്നോട് പോകാൻ പറയല്ലേ അച്ചമ്മേ? എനിക്ക് നിങ്ങളെയൊക്കെ ഒപ്പം ജീവിച്ചാൽ മതി. ഞാൻ അറിഞ്ഞോണ്ടല്ല, പേടി വരുമ്പോൾ അയാളെയും അവരെയൊക്കെ കാണുമ്പോൾ പേടിയാവും എനിക്ക്. അന്നേരം വിറയ്ക്കും, ശ്വാസം മുട്ടും, പിന്നെ ഒന്നും ഓർമ്മയുണ്ടാവില്ല. ഉറങ്ങിപ്പോയതുപോലെ തോന്നും എനിക്ക്. അവരുടെ മടിയിൽ ചാഞ്ഞു കിടന്ന് വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു മാളു. എൻ്റെ കുഞ്ഞെ, എന്തിനാ നീ ഇത്രയേറെ വേദനകൾ സഹിച്ച് ആ വീട്ടിൽ നിന്നത്?
അവർ അവളെ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഞാൻ ആരോടെന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞാൽ ആമി ആമി മോളെ കൊല്ലുമെന്ന് പറഞ്ഞു അച്ചമ്മേ. മാളു ആർത്ത് കരഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞു. കരയിലെ ഏട്ടത്തി, ഒന്നും സംഭവിച്ചില്ലല്ലോ, ഇനി പേടിക്കേണ്ട, ഒക്കെ നന്ദേട്ടൻ നോക്കിക്കോളും, ഞങ്ങളെല്ലാവരും കൂടെയില്ലേ? മാളുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചിന്നു പറഞ്ഞു. അവർ അവരെല്ലാവരെയും കൊല്ലും, ആമി മോളെ, എന്നെ, ഏട്ടനെ ഒക്കെ കൊല്ലും. വിറയാർന്ന ശബ്ദത്തിൽ മാളു പറയുന്നത് കേട്ടുകൊണ്ടാണ് നന്ദനും അജിയും കയറി വന്നത്. എന്താ അച്ചമ്മേ? മാളു എന്താടാ, എന്തിനാ കരയുന്നേ? നന്ദൻ അവൾക്കടുത്തേക്ക് ഇരുന്ന് അവളെ അച്ചമ്മയുടെ മടിയിൽ നിന്ന് ഉയർത്തിയെടുത്തുകൊണ്ട് ചോദിച്ചു. മാളു മോളെ, അച്ചമ്മയെ നോക്കിക്കേ, നിന്നെ ആരും വെറുക്കില്ല. ഇനി എന്റെ കുഞ്ഞിനെ ആരും ഒന്നും ചെയ്യില്ല, പേടിക്കല്ലേ. ഞങ്ങൾക്കൊക്കെ മോളെ എന്തിഷ്ടമാണെന്നോ, ആ ഇഷ്ടം എന്നും ഉണ്ടാവും. കണ്ണൊക്കെ തുടച്ചേ. എന്താ അച്ചമ്മേ? നന്ദൻ വല്ലായ്മയോടെ മാളുവിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടാ, കൊച്ചവിടെ അവരവളെ പറഞ്ഞ പേടിപ്പിച്ച കാര്യങ്ങൾ ഓർത്ത് കരഞ്ഞതാണ്. അച്ചമ്മ അവളുടെ ചുവന്നുപോയ മുഖം നേരിയതിന്റെ തുമ്പുയർത്തി തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു. മാളൂസേ, ദേ നോക്കിയേ, നിന്റെ ചേച്ചി ദേ ഇരുന്ന് കരയുന്നു, കുഞ്ഞാവയ്ക്കും സങ്കടമായിട്ടുണ്ടാവും. അജി മാളുവിനെ നോക്കി വിഷമത്തോടെ പറഞ്ഞതും സ്വിച്ചിട്ടതുപോലെ പെണ്ണ് കരച്ചിൽ നിർത്തി. മുഖമൊക്കെ ഇരു കൈകൊണ്ടും തുടച്ച് ഏങ്ങലടിച്ചുകൊണ്ട് തന്നെ ചിരിക്കാൻ ശ്രമിക്കുന്ന ആ പെണ്ണിനോട് അടക്കാൻ കഴിയാത്ത പ്രണയം തോന്നിപ്പോയി നന്ദന്. വിഷമിക്കല്ലേ വാവേ, അമ്മായി ഇനി കരയില്ല കേട്ടോ. ചിന്നുവിൻ്റെ വയറിൽ ചുണ്ടു ചേർത്ത് പറഞ്ഞിട്ട് മാളു പതിയെ എഴുന്നേറ്റു. എവിടെ പോവാ മാളു? നന്ദൻ അവളെ നോക്കി. ഫ്രഷായിട്ട് വരാം. മാളു പതിയെ റൂമിലേക്ക് ചെന്ന് മാറാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു. ഒറ്റയ്ക്ക് പോണ്ട, അതുപോലെ ഡോർ ലോക്ക് ഇടേണ്ട, നന്ദേട്ടൻ പുറത്ത് നിൽക്കാം കേട്ടോ. മാളുവിൻ്റെ പാറിപ്പറന്ന തലമുടി ഒതുക്കി വെച്ചു കൊടുത്തിട്ട് അവൻ പറഞ്ഞു. ഉം. മാളു ഒന്ന് മൂളിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി ഇറങ്ങി വരുമ്പോഴും നന്ദൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇനി നാളെ കഴുകാം, ഇങ്ങ് തന്നെ, ഞാൻ പുറത്ത് വെച്ചിട്ട് വരാം. മാളു മാറ്റിയ ഡ്രസ്സൊക്കെ വാങ്ങി നന്ദൻ പുറത്ത് വെച്ചിരുന്ന ബക്കറ്റിൽ കൊണ്ടുപോയി വെച്ചു. ഇനി ഒത്തിരി നേരം ഉറക്കം കളയാതെ ആഹാരം കഴിച്ച് മരുന്നും കഴിച്ച് കിടക്കണം കേട്ടോ. മാളുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുണ്ടു ചേർത്ത് നന്ദൻ പറഞ്ഞു. ഉം. മൂളിക്കൊണ്ട് കണ്ണുകൾ മാത്രം ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി മാളു. എന്താടാ? അവളുടെ കണ്ണുകളിൽ നനവൂറിയിരിക്കുന്നത് കാണെ നന്ദൻ ആ മുഖം കൈകളിൽ പൊതിഞ്ഞു പിടിച്ചു ചോദിച്ചു. എന്നെ എന്നെ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ നന്ദേട്ടന്? മാളുവിന് ആരുടെയും സ്നേഹത്തിന് ഭാഗ്യമില്ലാന്ന് തോന്നുന്നു. പണ്ട് ആരൊക്കെയോ എപ്പോഴൊക്കെയോ പറഞ്ഞതുപോലെ ഭാഗ്യമില്ലാത്ത കുട്ടി. മാളു വിതുമ്പുന്ന ചുണ്ടോടെ തുളുമ്പുന്ന കണ്ണോടെ നന്ദന്റെ നെഞ്ചിൽ നെറ്റിമുട്ടിച്ചു നിന്നു. മാളു, ഇവിടേക്ക് നോക്ക്, നന്ദേട്ടനെ നോക്കിക്കേ. അവൻ വീണ്ടും ആ മുഖം പിടിച്ചുയർത്തി ആ നനഞ്ഞ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. നന്ദേട്ടനാണ് ഇതുപോലെയൊക്കെ വന്നതെങ്കിൽ നീ എന്നെ വിട്ടു പോകുമായിരുന്നോ? മാളു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ പകപ്പ് നിറഞ്ഞ മുഖത്തോടെ ഇല്ലെന്ന് തലയാട്ടി. എങ്കിൽ പിന്നെ എങ്ങനെ നന്ദേട്ടൻ എൻ്റെ മാളുവിനെ വേണ്ടായിരുന്നു എന്ന് തോന്നും? നന്ദൻ അവളെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ചോദിച്ചു. വിങ്ങലടക്കി അവനിലേക്ക് ഒട്ടിച്ചേർന്ന് നിന്നു മാളു. വിദ്യേ, ഡി വിദ്യേ, എന്താ നിന്റെ ഉദ്ദേശം? ഹോസ്പിറ്റലിലാണെന്ന് പോലും നോക്കാതെ അതുലിൻ്റെ അരികിലിരുന്ന് ഓട്സ് കോരി അവന് കൊടുക്കുന്ന വിദ്യയ്ക്ക് നേരെ രാജശേഖരൻ അലറി. അച്ഛാ, എന്തിനാ ഇത്രയും ബഹളം വെക്കുന്നത്? ഇതൊരു ഹോസ്പിറ്റലാണ്. വിദ്യ അയാളുടെ നേരെ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു.
എന്തിനാ ബഹളം വെക്കുന്നതെന്നോ? ആ പെണ്ണുമായുള്ള ബന്ധം തീർന്നപ്പോൾ എല്ലാം ശരിയായെന്നോർത്ത് സമാധാനിച്ച് വരികയായിരുന്നു ഇപ്പോൾ. എല്ലാം തകർത്തേ ഇനി ആ വാസുദേവൻ അടങ്ങും. അയാൾ എന്നെ കാണാൻ വന്നിരുന്നു. എല്ലാത്തിനും കാരണം നീയൊക്കെ രണ്ടും കൂടി കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങളാണ്. അയാൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛൻ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? ഇത്ര പെട്ടെന്ന് അപ്പച്ചിയെ മറന്നുപോയോ? അവർ അനുഭവിച്ചത് മറന്നു? കിതപ്പോടെ വിദ്യ അയാളെ നോക്കി. മറന്നേ പറ്റൂ വിദ്യയെ. ഇന്ന് ഭൂമിയിലില്ലാത്തവൾക്ക് വേണ്ടി നിങ്ങൾ പകപോക്കാൻ ഇറങ്ങേണ്ട. ഇനി മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഉള്ള ബിസിനസ് തകരാതെ ഇരിക്കണം. എങ്കിൽ നിങ്ങൾ വാസുദേവനും അയാളുടെ മക്കൾക്കും എതിരെയുള്ള കളികൾ നിർത്തിയേ പറ്റൂ. വിദ്യയെ, ഒന്നാമത്തെ കാര്യം, ലക്ഷ്മിയുടെ ഇഷ്ടം അയാൾക്ക് അറിയില്ലായിരുന്നു. അറിഞ്ഞപ്പോൾ അയാൾ ഒഴിഞ്ഞു മാറി പോയതേ ഉള്ളൂ. പക്ഷെ അവൾക്കത് താങ്ങാൻ കഴിഞ്ഞില്ല. ഇതിൽ അയാളുടെ തെറ്റെന്താണ് മക്കളെ? അയാൾ ആകുലതയോടെ പറഞ്ഞു. ലക്ഷ്മി രാജശേഖരന്റെ ഒരു സഹോദരി, മറ്റൊരു സഹോദരിയുടെ മകനാണ് അതുൽ. ഇല്ലച്ചാ, അയാൾ അപ്പച്ചിയോട് ചെയ്തതിന് ശിക്ഷ അയാൾ ജീവിച്ചിരിക്കെ അയാളുടെ മക്കൾ അനുഭവിക്കണം. അനുഭവിപ്പിക്കും ഞാൻ. അന്ന് ആരോ വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവൾ ആ മാളു രക്ഷപ്പെട്ടത്. വിദ്യയെ, അച്ഛൻ പറയുന്നതൊന്ന് കേൾക്കാൻ പറ്റുമോ നിനക്ക്? വിനയം പാവമാണ്, നിന്നെ ജീവനാണ് അവന്. ഈ പകയൊക്കെ കളഞ്ഞ് ആമിമോളുമായി അവനൊപ്പം നീ സന്തോഷത്തോടെ ജീവിക്കും മോളെ. അയാൾ അവളോട് കെഞ്ചി പറഞ്ഞു. അയാൾക്കൊപ്പം ഞാൻ ജീവിക്കുന്നല്ലോ, പക്ഷെ അയാളോടും അയാളുടെ കുഞ്ഞിനോടും ആ വീട്ടിലെ സകലരോടും എനിക്ക് വെറുപ്പാണ്. വിദ്യ പകയോടെ മുരണ്ടു. മോളെ, ആമി നിന്റെ കൂടെ കുഞ്ഞാണ്. അയാൾ തളർച്ചയോടെ പറഞ്ഞു. എൻ്റെ കുഞ്ഞ് അച്ഛൻ അറിയില്ല. ഓരോ തവണയും മാളുവിനെ പട്ടിണിക്കിട്ടും തല്ലിയും പൊള്ളിച്ചും ജോലി മുഴുവൻ ചെയ്യിച്ചും ഒക്കെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ അവൾ ആരോടും പറയാതിരിക്കാൻ ആമയുടെ കഴുത്തിൽ കത്തിച്ചേർത്ത് വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. അറിയോ അച്ഛന്? അതുപോലെ അവളുടെ ഏട്ടനില്ലേ എൻ്റെ കെട്ടിയോൻ, അയാൾക്കുള്ള ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുക്കുമെന്ന് പറഞ്ഞാണ് അന്ന് അവളെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കാൻ പാകത്തിന് കുരുക്ക് മുറുക്കിയത്. അന്ന് കറക്റ്റ് ടൈമിൽ വിനയ് വന്നതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. രാജശേഖരൻ പേടിയോടെ വിദ്യയെ നോക്കി. മോളെ, നീ ഇങ്ങനെയൊന്നും പറയില്ലേ, അച്ഛന് പേടിയാകുന്നു. നോക്കടാ അതുലേ, ഈ അച്ഛൻ്റെ ഒരു പേടി. ആ കുടുംബം കുട്ടിച്ചോറൊക്കെ വെച്ച ഞങ്ങൾ. ഇപ്പൊ തന്നെ ആ ഭ്രാന്തിയെ വേണ്ടെന്ന് ആ പെയിന്റ് പണിക്കാരന് തോന്നിക്കാണും. അതുപോലെ വിഷ്ണു, ഒരുപാട് തവണ അവൻ എൻ്റെ വലയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. എങ്കിലും വിടില്ല ഞാൻ ഒന്നിനെ. പകയോടെ അവൾ പറയുമ്പോൾ പുറത്തൊരുവൻ മുൻപ് സംശയം തോന്നിയിരുന്നു എങ്കിലും ഇപ്പോൾ നേരിട്ട് പ്രാണനെ പോലെ സ്നേഹിച്ചവളുടെ വായിൽ നിന്ന് കേട്ട സത്യങ്ങളിൽ തകർന്ന തരിപ്പണമായി നിന്നിരുന്നു.